കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ഇന്നത്തെ പ്രവചനത്തിൻ്റെ ദൂത് പറഞ്ഞു തുടങ്ങട്ടെ. പകരമെന്ന വാക്ക്, ആ വാക്കെടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ടാണ് കർത്താവ് എന്നെ നിങ്ങളുടെ മുമ്പിലോട്ട് ഇന്ന് രാവിലെ അയച്ചേക്കുന്നത്. പകരമെന്ന വാക്ക് ഇതൊരു പദമല്ല, നിങ്ങൾക്കുള്ള പുതിയ ഒരു ജീവിതാവസ്ഥ തന്നെയാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് എന്ത് എന്നുള്ള ചോദ്യത്തിന് ദൈവം നൽകാൻ പോകുന്ന പവർഫുൾ ആയിട്ടുള്ള ആൻസറാണ് പകരമെന്ന ഈ വാക്ക്. അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ജീവിത സാഹചര്യത്തിൽ നമുക്ക് പറ്റുകയില്ലാത്ത ഈ ഒരു അവസ്ഥയ്ക്കകത്ത് ദൈവമൊരുക്കുന്ന പുതിയൊരു അവസ്ഥാന്തരം, പുതിയൊരു പോംവഴി, പുതിയൊരു ജീവിത നില, അത് തന്നെയാണ് ഈ വാക്കിലൂടെ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിതിനെ കേൾക്കുന്ന സകലരോടും വളരെ ആത്മാർത്ഥമായിട്ട് പറയട്ടെ, നിങ്ങളുടെ കണ്ണുകൾക്ക് വിശ്വസിപ്പാൻ കഴിയാത്ത വിധമുള്ള ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി നിങ്ങളുടെ ലൈഫിൽ ഇന്ന് പകൽ നടക്കും. നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത വിഷയത്തിൽ പകരം പുതിയതൊരു ദൈവപ്രവൃത്തി സ്ഥാനം പിടിക്കുന്നത് നിങ്ങൾ കാണും. നിങ്ങളുടെ ലൈഫിനെ നശിപ്പിക്കാൻ വന്നിരിക്കുന്ന പ്രശ്നത്തിന് പകരമായി ദൈവം അയക്കുന്ന വിടുതൽ ഇന്ന് സ്ഥാനം പിടിക്കും. നിങ്ങളുടെ തല താഴ്ത്തുന്ന അവഹേളനപരമായ സാഹചര്യങ്ങൾ കയറി വരുന്നതിന് പകരം ദൈവമൊരുക്കുന്ന ആനന്ദത്തിൻ്റെ നേരം ആ സമയത്തിനകത്തേക്ക് പ്രവേശിക്കും. പകരം ദൈവമൊന്ന് ചെയ്യും. ഈ ദൂത് ഞാൻ വ്യക്തമായിട്ട് കൈമാറുന്നു, പകരം കർത്താവൊന്ന് ചെയ്യും. ഇത് ഇത്രമേ കേട്ടിട്ടുള്ളെങ്കിൽ മതി, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോക്കൂ, ബാക്കി ദൈവം നോക്കിക്കോളും. ബാക്കി മുന്നോട്ട് പറയുന്നു, നേരമുണ്ടെങ്കിൽ കേട്ടുകൊള്ളുക, നിങ്ങൾക്കത് ഗുണകരമാകും. ഞാൻ ഇത്രയും പറയുന്നതിൻ്റെ കാര്യം, നേരമില്ലാത്ത നേരത്ത് ഒരുപാട് ഓട്ടപ്പാച്ചിലിനിടയിൽ ഒരു വാക്കിലൊരു ആശ്വാസത്തിന് വേണ്ടി കേണു വന്നവരോട് പറയാനുള്ളത് പെട്ടെന്ന് ഞാൻ കൈമാറി കഴിഞ്ഞിരിക്കുകയാണ്. നിനക്ക് വേണ്ടി ദൈവം പകരം ഒന്ന് സൃഷ്ടിക്കും. നിനക്ക് വേണ്ടി പകരം വന്ന് ദൈവം ഇന്ന് കൺമുമ്പിൽ കാണിച്ചു തരും. ദൈവ പൈതലേ, ആത്മാവ് അരുളി ചെയ്യുന്ന ഇന്നത്തെ ദൂത് കേൾക്കുവാൻ ഞാൻ വിളിക്കുന്നു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ സഹോദരൻ CHRISTY-P-JOHN, life changer prophetic സഭകളുടെ ക്രിസ്തീയമായ സ്നേഹവന്ദനം. ലോകത്തിന്റെ രക്ഷകനും നമ്മുടെ പാപപരിഹാരകനുമായ യേശു ക്രിസ്തുവിന്റെ മഹനീയമായ നാമത്തിൽ നിങ്ങളെയെല്ലാം ഒരിക്കൽ കൂടി ഇന്നത്തെ ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യട്ടെ. ഇന്നത്തെ ദൈവാലോചനയ്ക്ക് നിതാന്തമായിരിക്കുന്ന ദൂത് പിറവിയെടുക്കുന്നത് പഴയ നിയമത്തിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായത്തിന്റെ 3-ാമത്തെ പരിശുദ്ധമായ വചനത്തിലെ ഒരു വരിക്കകത്തു നിന്നാണ്. അതിങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: ദുഃഖത്തിന് പകരം ആനന്ദ തൈലം, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും കൊടുപ്പാൻ അവൻ എന്നെ അയച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് പകരം പകരം പകരമെന്ന് ആവർത്തിക്കുകയാണ്. ഈ മൂന്നാം വാക്യത്തിനകത്ത് പകരം എന്ന വാക്ക് തന്നെ 3 തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നു. ദുഃഖിതന്മാർക്ക് വെണ്ണീരിന് പകരം അലങ്കാരമാല, ദുഃഖത്തിന് പകരം ആനന്ദതൈലം, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു. ഏറ്റവും തകർന്നു നുറുങ്ങി നിൽക്കുന്ന ഒരു ജീവിത സാഹചര്യത്തിൽ എൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ തൊട്ടു മുമ്പിൽ ദൈവത്തിൻ്റെ ഈ പകരം എന്ന പ്രൊജക്റ്റ് പരിശുദ്ധാത്മാവ് ഇന്ന് കൊണ്ടുവന്ന് അങ്ങ് തുറക്കാൻ പോവാണ്. ദൈവത്തിൻ്റെ പകരം എന്ന പദ്ധതി തുറക്കുന്നതോടുകൂടെ നിങ്ങളുടെ കൺമുമ്പിൽ ഒരു കരുതൽ തുറക്കപ്പെടും. എന്താ തെളിവ്? അബ്രഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ യാഗം കഴിപ്പാൻ മോറിയാമലയിലെത്തി. കുഞ്ഞിനു വേണ്ടി അതുവരെ പിതാവിൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷേ ഇസഹാക്കിൻ്റെ പ്രാണന് പകരം ദൈവം ഒരു കോലാട്ടുകൊറ്റനെ ഒരുക്കിയെന്ന് വായിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന് പകരം നമ്മളുടെ തലമുറകളുടെ ഭവിക്കുവാൻ വന്ന് നിൽക്കുന്ന ചില വല്ലാത്ത സങ്കീർണ വിഷയങ്ങൾക്ക് പകരം സന്തോഷം പരത്തുന്ന ചില പുതിയ കരുതലുകൾ സ്ഥാനം പിടിക്കുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ദുഃഖത്തിന് പകരം ആനന്ദത്തിന്റെ തൈലം. യേശുവിൻ്റെ ആത്മാവിന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, നിന്റെ ദുഃഖം ആയിരിക്കുന്ന സാഹചര്യത്തിന്റെ മീതെ ഞാൻ വേറൊന്ന് വെക്കുകയാണ്. ദുഃഖം കൈയടക്കിയിരുന്ന ഇടത്ത്, സങ്കടങ്ങൾ കൈയടക്കം പ്രാപിച്ചിരുന്ന ഇടത്ത്, നിന്റെ കുടുംബത്തിന്റെ വേദന തലപൊക്കി നിന്ന ഇടത്ത് തന്നെ ആനന്ദത്തിന്റെ തൈലം സ്ഥാനം പിടിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നീ കാണാൻ പോകുന്ന മനോഹര ദൃശ്യം. ദൈവത്തിന്റെ ആത്മാവിനോട് ഇങ്ങനെ പറയാൻ പറയുന്നു, ഇതൊരു അഭിഷേകമാണ്. തൈലമെന്ന വാക്ക് ദൈവം ഇവിടെ എടുത്തു വെക്കുന്നു. തൈലം, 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 ആനന്ദത്തിന്റെ തൈലം. ഈ വാക്കിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഈ ദൂതിനെ വിളംബരം ചെയ്യുന്നത്. നിന്റെ ദുഃഖത്തിന് പകരം ആനന്ദത്തിന്റെ തൈലം. ആനന്ദം തരുമെന്ന് പറഞ്ഞാൽ മതി, പിന്നെ എന്തിന് ഈ തൈലം ഉപയോഗിച്ചു? വിശുദ്ധ ബൈബിളിൽ തൈലം പ്രത്യക്ഷപ്പെട്ടിടത്തൊക്കെ ഒരു മിറാക്കിളുണ്ട്. വിശുദ്ധ ബൈബിളിൽ തൈലം എവിടേക്ക് ഒഴുകിയിട്ടുണ്ടോ അതിനപ്പുറത്ത് ഒരു ദൈവപ്രവൃത്തി ചലിച്ചിട്ടുണ്ട്. പ്രവാചക ശിഷ്യന്റെ വീട്ടിൽ തൈലം ഒഴുകി, അവളുടെ കഷ്ടകാലം തീർന്നു. കടക്കണിയിൽ ആത്മഹത്യ ചെയ്യാനിരുന്നവൾ ആ ഒരു രാത്രി പുലർന്നതോടുകൂടെ ആ പ്രദേശത്തെ ഏറ്റവും വലിയ എണ്ണ വ്യാപാരിയായിട്ട് മാറി. തൈലമൊഴുകിയാൽ അഭിവൃദ്ധി കയറി വരും. ഒരു ദൂതാണ്, മുറുകെ പിടിച്ചോ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിനക്ക് തരുമെന്ന് പറയുന്ന ഈ വിടുതൽ ദൂതിന്റെ അകത്ത് നിന്റെ ജീവിതത്തിന്റെ ഗതിമാറ്റത്തിന്റെ ശക്തി ദൈവാത്മാവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് തുറക്കപ്പെടാൻ പോവുകയാണ്. നീ ഇതുവരെ ചെയ്ത് ആവർത്തിച്ചിരുന്ന പല കാര്യങ്ങളിൽ നിന്നും വിഭിന്നമായി പുതിയ ചിലതിനകത്തേക്ക് നിന്നെ മേലധികാരിയാക്കുന്നൊരു ദൈവിക ഇടപെടൽ ദേ ഇത് തുറക്കാൻ പോവുകയാണ്. ആമേൻ. അഹരോന്റെ തലയിൽ തൈലമൊഴുകിയതിന് ശേഷം അയാൾ ധരിച്ചത് സകലവിധ രത്നങ്ങളാലും അലങ്കരിക്കപ്പെട്ട മഹാപുരോഹിത വസ്ത്രമാണ്. ഇതിന്റെ അർത്ഥം, തൈലമൊഴുകിയാൽ നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് വരെ കയറിയിട്ടില്ലാത്തൊരു പുതിയ പദവിയിൽ ദൈവം നിന്നെ എഴുന്നേൽപ്പിച്ച് നിർത്തും. ദാവീദിന്റെ തലയിൽ അഭിഷേകത്തിന്റെ തൈലമൊഴുകിയ ശേഷം അവൻ വനാന്തരങ്ങളിലെ അലയുന്ന ഇടയനായിരുന്നില്ല. ദൈവജനത്തിന്റെ മേലധികാര തസ്തികയിൽ ദൈവം അവനെ രാജസ്ഥാനത്തേക്ക് പിടിച്ചുയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടത്. തൈലമൊഴുകിയിട്ടുണ്ടോ? വിടുതൽ ഉറപ്പാണ്. പുതിയ നിയമത്തിലും തൈലം എവിടെയൊക്കെ ചലിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ രോഗശാന്തികൾ ഉണ്ടായിട്ടുണ്ട്, വ്രണങ്ങൾ മാറിയിട്ടുണ്ട്, കെടുതികൾ മാറിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, പരിശുദ്ധാത്മാവ് വളരെ സ്പഷ്ടമായിട്ട് തന്നെ നിങ്ങളോട് പറയുന്നു, ആനന്ദത്തിന്റെ തൈലമാണ് ഞാൻ തുറക്കുന്നത്. ദുഃഖമാണ് ഇന്ന് പകൽ ആനന്ദ തൈലം പകരപ്പെടുന്നതിന്റെ കാരണമായി മാറുന്നത്. നിങ്ങൾ ദുഃഖിതരാണോ? നിങ്ങൾ സങ്കടത്തിലാണോ? നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രശ്നമെന്ത്? അതിന് കാരണമായിരിക്കുന്ന ദുഃഖത്തിന്റെ മീതെ ദൈവത്തിന്റെ ആനന്ദ തൈലം അധികാരം എടുക്കാൻ പോവുകയാണ്. ഒരഭിഷേകം ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് കയറി വരും. ഒരു ദൈവകൃപ നിന്റെ കൈകളെ ഇന്ന് പകൽ സ്പർശിക്കും. നിന്റെ ജീവ സാഹചര്യത്തിന്റെ അകത്ത് പരിശുദ്ധാത്മാവിന്റെ ആഴമേറിയൊരു ഇടപെടലുണ്ടാകും. വളരെ ശക്തിയോടെ ഞാൻ ഇതൂത് വിളിച്ചു പറയട്ടെ, ദുഃഖം കൈയടക്കിയിരുന്ന സ്ഥാനം ആനന്ദ തൈലത്തിന്റെ അഭിഷേകം ചലിക്കുന്ന ഇടമായി മാറാൻ ഇനിയും അധികം നേരമില്ല. സമയമായി നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ മാറാൻ, സമയമായി ദേശത്ത് നീ മാനിക്കപ്പെടാൻ, സമയമായി നിന്റെ സാഹചര്യത്തിന്റെ അകത്ത് ദൈവം തുറക്കുന്ന ഈ പുതിയ എപ്പിസോഡ് വെളിപ്പെടാൻ. യേശുവിനെ കുറിച്ച് പറഞ്ഞ വാക്കാണ്, ദൈവം നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന്. ആനന്ദ തൈലത്തിന്റെ അഭിഷേകം വെളിപ്പെടുമ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് എബ്രായ ലേഖനത്തിൽ വ്യക്തമാക്കപ്പെടുന്നുണ്ട്. നീ തിന്മ ഇഷ്ടപ്പെടാത്തത് കൊണ്ട്, നന്മയെ സ്നേഹിക്കുന്നത് കൊണ്ട് ദൈവം നിന്റെ ദൈവം. ആമേൻ. പലവിധ തെറ്റായ വഴികൾ പോകാൻ മുമ്പിൽ തുറന്നു കിടന്നിട്ടും അതിലേക്ക് പോകുന്നില്ല. കർത്താവിൽ തന്നെ ആശ്രയിച്ച് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾക്കകത്തൊരു വിടുതൽ വരുവോളം വെയിറ്റ് ചെയ്യുമെന്ന് നീ എടുത്ത നിന്റെ നിലപാടുണ്ടല്ലോ. ആമേൻ. അതിനൊരു പ്രതിഫലമായി കർത്താവ് പറയുന്നു, നിന്റെ കൂട്ടുകാരാരും ആനന്ദിച്ചിട്ടില്ലാത്ത വിധം ഞാൻ നിന്നെ സന്തോഷിപ്പിക്കും. നിന്റെ സ്നേഹിതരുടെ മധ്യേ നിനക്കൊരു ആഹ്ലാദം പൊട്ടിപ്പുറപ്പെടും. ഇന്ന് നിന്റെ സാഹചര്യം ദുഃഖമാണെങ്കിൽ നാളത്തെ നിന്റെ ഭാവി അതായിരിക്കത്തില്ല. ഇന്ന് നിന്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നിന്റെ ഫ്യൂച്ചർ അങ്ങനെ ആയിരിക്കത്തില്ല. നിന്റെ സ്നേഹിതർ, നിന്റെ ചർച്ചക്കാർ, നിന്നെ അറിയാവുന്നവർ, അവരുടെ എല്ലാ നടുവിൽ നിന്റെ സ്നേഹിതരെക്കാൾ ഉപരിയായുള്ള ഒരു ആനന്ദ തൈലാഭിഷേകത്തിന്റെ പകർച്ച ഞാൻ നിന്റെ മേൽ തുറക്കുകയാണ് എന്ന് കർത്താവിൻ്റെ ആത്മാവ് നിന്നോട് വിളിച്ചു പറയുന്നു. ആമേൻ. നീ നന്മയെ ഇഷ്ടപ്പെടുകയും തിന്മയെ ദ്വേഷിക്കുകയും ചെയ്തിരിക്കയാൽ ദൈവം നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു.
ചിലതിനോട് നീ നോ പറഞ്ഞത്, ചിലതിലേക്ക് നീ പോകാഞ്ഞത്, ചിലതിലേക്ക് നീ ഇറങ്ങാഞ്ഞത് നിന്റെ ജീവിതത്തിൽ ആനന്ദതൈലം ഒഴുകപ്പെടുന്നതിന് കാരണമാകുന്നു. ഒന്നുകൂടി പറഞ്ഞാൽ, തിന്മയെ ദൂഷിച്ചത് കൊണ്ട് നന്മയെ സ്വീകരിച്ചത് കൊണ്ട് മാത്രം കിട്ടുന്ന ഈ അനോയിന്റിങ്, ഈ അഭിഷേകം ഇന്ന് കടന്നു വരുന്നു. എന്തിൻ്റെ പേരിൽ? ദുഃഖം അനുഭവിക്കുന്നതൊരു കാരണമായി മാറുകയാണ്. സങ്കടം അത് ഒഴുകപ്പെടുന്നതിനൊരു കാരണമായി മാറുകയാണ്. ആമേൻ. ദുഷ്ടതയെ വെറുത്ത് നീതിയെ ഇഷ്ടപ്പെട്ടാൽ കിട്ടുന്ന ഈ അഭിഷേകം ഇന്ന് പകൽ ദുഃഖിക്കുന്നവരുടെ മീതെ കൂടെ പകരപ്പെടുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. എന്താ ഇതിന്റെ കാരണം? ദുഃഖം വാഴുന്നയിടത്ത് ദൈവത്തിന്റെ സന്തോഷം കയറി വരാൻ പോകുന്നു. ആനന്ദ തൈലത്തിന്റെ പ്രത്യേകത, അതിൽ ആനന്ദമാണ് വെളിപ്പെടുന്നത്, ആഹ്ലാദമാണ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ്. അങ്ങനാണെങ്കിൽ ദുഃഖിച്ചിരുന്നവന്റെ ജീവിതത്തിലേക്ക് ദൈവം ഇത് പകരുന്നതോടുകൂടി അവൻ ആഹ്ലാദിക്കാൻ തുടങ്ങും. നീ എന്തിനെ ഓർത്ത് വിഷമിച്ചോ അതേ വിഷയത്തിൽ നീ ചിരിക്കാൻ തയ്യാറായിക്കൊള്ളുക എന്ന് ഞാൻ വിളിച്ചു പറയുന്നു. നീ എന്തിനെ ഓർത്ത് നെഞ്ചത്തടിച്ചോ അതേ വിഷയത്തിൽ നീ സ്വസ്ഥത അനുഭവിക്കാൻ സന്നദ്ധമായിക്കൊള്ളുക. നീ കരഞ്ഞതിൻ്റെ മീതെ ദൈവത്തിന്റെ സന്തോഷം കയറി വരുമ്പോൾ നീ പൊട്ടിക്കരഞ്ഞ വിഷയത്തിൽ നീ പൊട്ടിച്ചിരിക്കും. ആമേൻ. നീ വേദനിച്ചതിൽ നീ ആഹ്ലാദിക്കും. ദുഃഖത്തിനു പകരം ഞാൻ സന്തോഷം തരും. ഒരു ഭവനമില്ലാത്തതിന്റെ പേരിൽ വേദനിച്ചവരെ, നിങ്ങൾ ഒന്നിലധികം പാർപ്പിടങ്ങളുടെ ഉടമകളാകട്ടെ. നിന്റെ ജീവിതത്തിൽ നിനക്ക് പലതിനും ചെലവഴിക്കാൻ ഇല്ലാതെ പോയതിൻ്റെ പേരിൽ വേദനിച്ചവരെ, അതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടവരെ, നിന്റെ കാര്യം കൂടാതെ മറ്റു പലരെയും കൂടെ കരുതത്തക്ക വിധം നിന്റെ കയ്യിലെ നന്മയുടെ അളവ് ഈ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ വലുതായി വരട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീ എന്തിനെ ഓർത്ത് ക്ലേശിച്ചോ അതേ കാര്യത്തിൽ ദൈവം നിന്നെ സമ്പന്നനാക്കാൻ പോകുന്നു. നീ എന്തിനെ ഓർത്ത് വിലപിച്ചോ അതേ കാര്യത്തിൽ ദൈവം നിന്നെ ആഹ്ലാദഭരിതനാക്കാൻ പോകുന്നു. ദുഃഖത്തിനു പകരം ആനന്ദത്തിന്റെ തൈലം പരിശുദ്ധാത്മാവ് ഇതൊരു അഭിഷേകമായി ഇന്ന് പകൽ ചൊരിയുന്നു. ഞാൻ പറഞ്ഞു, ഒഴുകപ്പെട്ടിടത്തൊന്നും പിന്നെ കണ്ടത് പഴയ കാര്യങ്ങളോ പഴയ അവസ്ഥകളോ അല്ല, പുതിയ ചരിത്രങ്ങളാണ് തൈലമൊഴുകിയിടത്തൊക്കെ പിറവിയെടുത്തതെങ്കിൽ ദുഃഖത്തിന് പകരം ആനന്ദ തൈലം തരുമെന്നുള്ള ദൈവാലോചനയുടെ നടുവിൽ പരിശുദ്ധാത്മാവ് നിന്റെ സാഹചര്യത്തെ പുതുതാക്കാൻ പോവുകയാണ്. ആമേൻ. നിങ്ങളിന്ന് ദരിദ്രരായിരിക്കാം, ദുഃഖിതരായിരിക്കാം, പീഡിതരായിരിക്കാം. പക്ഷെ ദൈവം ആ സാഹചര്യത്തെ ഏറ്റെടുത്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ വേദനിക്കുന്ന കാര്യത്തിൽ നിങ്ങളൊരു രാജാവായിരിക്കും, നിങ്ങളതിൽ ധനികരായിരിക്കും. നിങ്ങളെ ഞാനൊന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടാൻ പോവുകയാണ്. ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നത്തെ ദൂതിൻ്റെ നടുവിൽ വെളിപ്പെട്ട് വരുന്ന ദൈവിക ശബ്ദത്തെ മുറുകെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഒരു സമാധാനം ഇല്ലാതെ നീറുന്ന മനസ്സോടുകൂടെ തെല്ലും ആനന്ദമില്ലാതെ ഹൃദയം നുറുങ്ങി വിലപിക്കുന്ന ചില മനുഷ്യ മനസ്സുകൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ സമാധാനം കയറുന്നതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവ് എന്നെ ഒരു കാഴ്ച കാണിക്കുന്നു. ഈ ദൈവപ്രവൃത്തി നടക്കുന്നത് കോതമംഗലം എന്ന് പറയുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടാണ്. Glory to Jesus. നിങ്ങളുടെ വീടിൻ്റെ തറ കെട്ടിയിട്ടിരിക്കുന്നു. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിങ്ങളൊരു ചെറിയ കൂരയ്ക്കകത്ത് പാർക്കുന്നു. മകനുമായുള്ള ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഈ ദിവസങ്ങളിൽ ചില നിയമപ്രശ്നങ്ങളെ വല്ലാതെ നേരിട്ട് മാനസികമായിട്ട് തകർന്നു നിൽക്കുക, മടുത്തവശമായി നിൽക്കുന്ന നിങ്ങളുടെ ഭവനത്തിൻ്റെ കൂരയ്ക്കകത്തേക്ക്, ആ കുഞ്ഞു ഷെഡിൻ്റെ അകത്തേക്ക് ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ ദൂതും ശക്തിയും കയറി വരുന്നു. അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് നീ ആഹ്ലാദത്തോടെ ഈ ദൈവശബ്ദം കേൾക്കുന്ന ഈ സമയത്ത് കാട് കയറി തുടങ്ങുന്ന നിന്റെ ആ ഭവനമെന്ന സ്വപ്നത്തിൻ്റെ മീതെ ദൈവം പണിയാൻ പോകുന്ന നിർമ്മിതിയെ കാണാൻ നിന്റെ കണ്ണിന് ദൈവം ഭാഗ്യം തരാൻ പോകുകയാണ്. ഹാലലൂയ. ഇന്നലെ ഞായറാഴ്ച, ഈ കഴിഞ്ഞ ദിവസം ആ ദിനം കൂടെ ഇടപെട്ടിട്ടും നടക്കത്തില്ലെന്ന് എഴുതിത്തള്ളിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ജോലിയുടെ കാര്യത്തിൻ്റെ അകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു അനുഗ്രഹീതമായ പുതിയ വാതിൽ ഒരു സഹോദരിക്ക് വേണ്ടി ഇതാ തുറക്കുന്നു. പരിശുദ്ധാത്മാവ് വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു, നീ നിന്റെ കാര്യം ദൈവത്തിൻ്റെ ആത്മാവൊന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള നിലയിൽ ആവല് പിടിച്ച് നീ വാശി പിടിച്ച് പ്രാർത്ഥിച്ച ഒരാളാണ്. നിന്റെ കാര്യം എടുത്തു ഞാൻ പറയുന്നു, കർത്താവ് നിനക്ക് വേണ്ടി വാതിൽ തുറക്കാൻ പോവാണ്. ഹോ ജീസസ് ക്രൈസ്റ്റ്. ദൈവവൈതലേ, നിന്റെ സാഹചര്യം മാറുകയാണ്. അപ്പാ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി തുറന്നിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നദി, അഭിഷേകത്തിൻ്റെ തൈല നദി ഇവരുടെ കുടുംബത്തിലേക്ക് കയറട്ടെ. ദുഃഖം ഇരുന്നയിടത്ത് ഒരു പ്രത്യേക പ്രശാന്തമായ സാഹചര്യം സ്ഥാനം പിടിച്ചിരിക്കിയാൽ സ്തോത്രം. വേദനയ്ക്ക് കാരണമായതിനെ പടിയിറക്കിയിട്ട് ആഹ്ലാദത്തെ കുടുംബങ്ങളിൽ എഴുന്നേൽപ്പിക്കുന്ന യേശു എന്ന മഹാരാജാവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനസമൂഹത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ച മുഴുവൻ ഇവർക്ക് ജയത്തിൻ്റെ മേൽ ജയമായിരിക്കട്ടെ, അനുഗ്രഹത്തിൻ്റെ മേൽ അനുഗ്രഹമായിരിക്കട്ടെ. സമാധാനം ദൈവം സ്ഥാപിച്ചു കഴിഞ്ഞതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
വാഹനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലൊരു സമ്മർദ്ദം നേരിട്ട ഒരാൾ ഇന്നത്തെ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് രാവിലെ ഒരു 11 മണിയോടടുത്തെന്ന പോലെ നിങ്ങൾക്ക് ഈ കാര്യത്തിനകത്ത് തീരുമാനം ആകണമെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് ഉണ്ടാകണം. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഇപ്പോൾ ഇല്ല. പക്ഷെ കർത്താവിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ കാര്യം ഇന്ന് ഭംഗിയായി നടക്കും. ദൈവം ഒരു അതിശയ വാതിൽ നിങ്ങൾക്കായിട്ട് തുറന്നു തരും. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് ഒരുപാട് കുടുംബങ്ങളെ ആഴമായി സ്പർശിക്കുന്നുണ്ട്. ഒത്തിരി പേരുടെ ജീവ സാഹചര്യത്തിൻ്റെ അകത്ത് ഗണ്യമായ മാറ്റം പരിശുദ്ധാത്മാവ് ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്ന് പകൽ മുന്നോട്ടേക്ക് പോവുക. നിങ്ങളുടെ മനസ്സിനെ നീറിപ്പുകയുമാറാക്കുന്ന വിഷയത്തിന് പകരം ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ തൈലത്തിൻ്റെ സ്പർശനം ആ തൽസ്ഥാനത്ത് നിന്ന് കയറി വരികയാണ്. ഒരു ദൈവപ്രവൃത്തി ശക്തമായിട്ട് തന്നെ സംഭവിക്കും. പകരമെന്ന ഈ വാക്ക് വെച്ച് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.